Class seven Fiqh lesson one. ഒന്ന്, ഫിഖ്ഹ് എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? മനസ്സിലാക്കൽ, ജ്ഞാനം. രണ്ട്, ഫിഖ്ഹ് സുന്നയുടെ രചയിതാവാര്? സയ്യിദ് സാബിഖ്. സയ്യിദ് സാബിഖ്. മൂന്ന്, ചിത്രത്തിൽ കാണുന്നത് ആരാണ്? യൂസുഫുൽ ഖറളാവി. യൂസുഫുൽ ഖറളാവി. നാല്, ഷെയ്ഖുൽ ഇസ്ലാം എന്നറിയപ്പെടുന്ന പണ്ഡിതൻ ആരാണ്? ഇബ്നു തൈമിയ. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ. അഞ്ച്, അൽ മസാലിഹുൽ മുർസല എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? പൊതുനന്മയെ പരിഗണിക്കൽ. മസാലിഹുൽ മുർസല പൊതുനന്മയെ പരിഗണിക്കൽ. ആറ്, സദ്ദുദ്ദറാഇ എന്ന പദത്തിൻ്റെ അർത്ഥം തിന്മയിലേക്കുള്ള വഴിതടയൽ. സദ്ദുദ്ദറാഇ തിന്മയിലേക്കുള്ള വഴിതടയൽ. ഏഴ്, മദ്ഹബ് എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? മാർഗം, അഭിപ്രായം. മദ്ഹബ് മാർഗം, അഭിപ്രായം. എട്ട്, ഇസ്തിഹ്സാൻ എന്ന പദത്തിൻ്റെ അർത്ഥം നന്മ ആധാരമാക്കൽ. ഇസ്തിഹ്സാൻ നന്മ ആധാരമാക്കൽ. ഒമ്പത്, ഒറഫ് എന്ന പദത്തിൻ്റെ അർത്ഥം നാട്ടുനടപ്പ്. ഒറഫ് നാട്ടുനടപ്പ്. പത്ത്, ഫിഖ്ഹിൻ്റെ അടിസ്ഥാനമെന്ത്? ഖുർആൻ, ഹദീസ്, ഇജ്മാ, ഖിയാസ് എന്നിവയാണ് ഫിഖ്ഹിൻ്റെ അടിസ്ഥാനം. ഖുർആൻ, ഹദീസ്, ഇജ്മാ, ഖിയാസ്. പതിനൊന്ന്, ആരാണ് താബിഉ താബിഉകൾ? താബിഉകളെ പിൻപറ്റിയവരാണ് താബിഉ താബിഉകൾ. താബിഉകളെ പിൻപറ്റിയവരാണ് താബിഉ താബിഉകൾ. പന്ത്രണ്ട്, ഫത്വ എന്നാലെന്ത്? മുസ്ലിം പണ്ഡിതന്മാർ ഗവേഷണം നടത്തി പ്രഖ്യാപിക്കുന്ന വിധികളാണ് ഫത്വകൾ. മുസ്ലിം പണ്ഡിതന്മാർ ഗവേഷണം നടത്തി പ്രഖ്യാപിക്കുന്ന വിധികളാണ് ഫത്വകൾ. പതിമൂന്ന്, എന്താണ് തഖ്ലീദ്? ഒരു മദ്ഹബിനെ മാത്രം പിൻപറ്റുന്നതിന് തഖ്ലീദ് എന്ന് പറയുന്നു. ഒരു മദ്ഹബിനെ മാത്രം പിൻപറ്റുന്നതിനെ തഖ്ലീദ് എന്ന് പറയുന്നു.
പതിനാല്. ആരാണ് താബിഉകൾ? സ്വഹാബികളെ പിൻപറ്റി ജീവിച്ച് ജനങ്ങൾക്ക് ഇസ്ലാമിക കാര്യങ്ങളിൽ നിർദ്ദേശവും മാതൃകയും പകർന്നു നൽകിയവരാണ് താബിഉകൾ. സ്വഹാബികളെ പിൻപറ്റി ജീവിച്ച് ജനങ്ങൾക്ക് ഇസ്ലാമിക കാര്യങ്ങളിൽ നിർദ്ദേശവും മാതൃകയും നൽകിയവരാണ് താബിഉകൾ. പതിനഞ്ച്. എന്താണ് ഖിയാസ്? ഇസ്ലാമിക പ്രമാണങ്ങളിൽ പരാമർശിച്ചിട്ടില്ലാത്ത പുതിയ പ്രശ്നങ്ങളെ സമാനമായ പഴയ പ്രശ്നങ്ങളോട് ചേർത്ത് പരിഹാരം കാണുന്നതാണ് ഖിയാസ്. ഇസ്ലാമിക പ്രമാണങ്ങളിൽ പരാമർശിച്ചിട്ടില്ലാത്ത പുതിയ പ്രശ്നങ്ങളെ സമാനമായ പഴയ പ്രശ്നങ്ങളോട് ചേർത്ത് പരിഹാരം കാണുന്നതാണ് ഖിയാസ്. പതിനാറ്. എന്താണ് ഇജ്തിഹാദ്? ഓരോ കാലത്തുമുണ്ടാകുന്ന പുതിയ പ്രശ്നങ്ങൾക്ക് ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും അടിസ്ഥാനത്തിൽ പരിഹാരം കാണുന്നതിലേക്ക് നയിക്കുന്ന പഠനങ്ങളെയും ആലോചനകളെയുമാണ് ഇജ്തിഹാദ് എന്ന് പറയുന്നത്. ഓരോ കാലത്തുമുണ്ടാകുന്ന പുതിയ പ്രശ്നങ്ങൾക്ക് ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും അടിസ്ഥാനത്തിൽ പരിഹാരം കാണുന്നതിലേക്ക് നയിക്കുന്ന പഠനങ്ങളെയും ഗവേഷണങ്ങളെയുമാണ് ഇജ്തിഹാദ് എന്ന് പറയുന്നത്. പതിനേഴ്. എന്താണ് ഇജ്മാ? ഇജ്തിഹാദിലൂടെ കണ്ടെത്തുന്ന വിധികൾ മുസ്ലിം ലോകത്തെ പണ്ഡിതന്മാർ പൊതുവെ അംഗീകരിക്കുന്നതാണ് ഇജ്മാ. ഇജ്തിഹാദിലൂടെ കണ്ടെത്തുന്ന വിധികൾ മുസ്ലിം ലോകത്തെ പണ്ഡിതന്മാർ പൊതുവെ അംഗീകരിക്കുന്നതാണ് ഇജ്മാ. പതിനെട്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷമുള്ള കാലത്ത് ഇസ്ലാമിക സംശയങ്ങൾക്ക് മറുപടി നൽകിയവരിൽ പ്രമുഖർ ആരെല്ലാമായിരുന്നു? ആയിഷ റളിയല്ലാഹു അൻഹ, ഉമ്മു സലമ റളിയല്ലാഹു അൻഹ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. പത്തൊമ്പത്. എന്താണ് ഫിഖ്ഹ്? ഇസ്ലാമിൻ്റെ ആദർശവും വിശ്വാസവും അടിസ്ഥാനമാക്കി മുസ്ലിം തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പകർത്തുകയും പാലിക്കുകയും ചെയ്യേണ്ട നിയമനിർദ്ദേശങ്ങളാണ് ഫിഖ്ഹ് അഥവാ കർമ്മശാസ്ത്രം. ഇസ്ലാമിൻ്റെ ആദർശവും വിശ്വാസവും അടിസ്ഥാനമാക്കി മുസ്ലിം തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പകർത്തുകയും പാലിക്കുകയും ചെയ്യേണ്ട നിയമനിർദ്ദേശങ്ങളാണ് ഫിഖ്ഹ് അഥവാ കർമ്മശാസ്ത്രം.
ഇരുപത്. പ്രധാനപ്പെട്ട നാല് മദ്ഹബിൻ്റെ ഇമാമുകൾ ആരെല്ലാമാണ്? ഒന്ന്, ഇമാം അബൂ ഹനീഫ. രണ്ട്, ഇമാം മാലിക് ബിനു അനസ്. മൂന്ന്, ഇമാം മുഹമ്മദ് ബിനു ഇദ്രീസു ഷാഫിഈ. നാല്, ഇമാം അഹ്മദ് ബിനു ഹംബൽ. ഇരുപത്തിയൊന്ന്. ആധുനിക കാലത്ത് ഫിഖ്ഹിലുള്ള പുതിയ ഗവേഷണങ്ങൾക്ക് നേതൃത്വം നടത്തുന്ന പണ്ഡിതന്മാർ ആരെല്ലാമാണ്? ഒന്ന്, Sheikh Abdul Aziz bin Abdullah Al Asheikh. രണ്ട്, ഡോക്ടർ കുത്തുബ് മുസ്തഫ സനോ. മൂന്ന്, Sheikh doctor Saleh bin Abdullah bin Humaid. നാല്, doctor Muhammad bin Abdul Karim Al Isa. അഞ്ച്, ഹിസൈൻ റാഹീം താഹ. ഇതുപോലെ ധാരാളം പണ്ഡിതന്മാർ പുതിയ കാലഘട്ടത്തിൽ ഫത്വകൾ പുറപ്പെടുവിക്കാറുണ്ട്. ചിത്രത്തിൽ കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏപ്രിൽ ഇരുപത്തിയൊന്നിന് നടന്ന ഫിഖ്ഹി പണ്ഡിതന്മാരുടെ സമ്മേളനമാണ്.